Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവരോടും ഒരു സോറി പറഞ്ഞ് തുടങ്ങുകയാണ്. എനിക്കിപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ലാസ്റ്റ് ട്രാൻസ്ഫറിൻ്റെ വീഡിയോയിൽ, ഷെറിൻ ബ്രോ എന്ന് പറഞ്ഞിട്ടുള്ള Sherin Philipose bro, really sorry, ഞാൻ ഭയങ്കര ബാക്കൗട്ടാണ്, തീരെ അപ്ഡേറ്റ് ഇല്ല ട്രാൻസ്ഫറിൻ്റെ ന്യൂസിൽ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഈഗേർലി വെയിറ്റിംഗ് ആണ്. എല്ലാവരോടും ഞാൻ സോറി പറയാണ്. കാരണം എല്ലാവർക്കും അറിയാലോ, ജോലി, വർക്ക് പ്രഷർ, പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാറ്. ചിലപ്പം ലേറ്റ് ആയി പോകും ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കറക്റ്റ് ടൈമിൽ പുള്ളിക്കാരൻ്റെ ഒരു കമൻറ്റും വന്നു. അപ്പോൾ ആദ്യം തന്നെ പുള്ളിയോടൊരു പ്രത്യേക നന്ദി പറയുന്നത്, കാരണം നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വരെ എത്തിയത്. എന്തായാലും ഇനി അങ്ങോട്ട് ഉണ്ടാവും, ഇല്ലാണ്ടും നിൽക്കില്ല. ആരും വിചാരിക്കേണ്ട പ്രീമിയർ ലീഗ് കഴിഞ്ഞു പോയതുകൊണ്ട് വീഡിയോസ് ഇടാണ്ട് നിൽക്കലോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ടൈം കൺസ്യൂം ഉണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഡിലേ വരുന്നത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. ആദ്യം തന്നെ എല്ലാവരും സോറി പറയുന്നത്. ഷെറിൻ ബ്രോ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നത്. ഇത് ബ്രോന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് പ്രത്യേകിച്ചിട്ട്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ തുടങ്ങാം. ഇന്നത്തെ, അതായത് ഇത്രയും ദിവസമായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് വന്ന ഹോട്ട് ന്യൂസ് എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷമാണ് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. Bruno Fernandes, he is not going anywhere. പുള്ളിക്കാരൻ റിജക്റ്റ് ചെയ്തു. അൽ ഹിലാലിൻ്റെ പ്രപ്പോസൽ റിജക്റ്റ് ചെയ്തു. കറൻ്റ്ലി വന്ന പ്രപ്പോസൽ റിജക്റ്റ് ചെയ്തു. ഇനി പുതിയതെന്തെങ്കിലും വരുമോ, ഇതിലും വലിയ എമൗണ്ടുമായിട്ട് അൽ ഹിലാൽ വീണ്ടും ബ്രൂണോനെ അപ്രോച്ച് ചെയ്യുമോ എന്നാ ഒന്നും അറിയില്ല. അറ്റ് പ്രസൻറ്റ് കണ്ടീഷനിൽ ബ്രൂണോ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞായിരുന്നു ബ്രൂണോൻ്റെ കാര്യം 50-50 ആണ് എനിക്ക്. പോയാലും ഹാപ്പി, പോയിട്ടില്ലേലും ഹാപ്പി. പോയാലും ഹാപ്പി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും, കുറച്ച് ട്രാൻസ്ഫറിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാം, FFPയിൽ സ്പെൻഡ് ചെയ്യാം, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ. പിന്നെ രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ 50-ൽ സന്തോഷം he is there. കാരണം അറിയാം, ലാസ്റ്റ് സീസണിൽ ഇതുപോലത്തെ ഒരു വേഴ്സ്റ്റ് സീസണിൽ നമ്മളെ സ്വന്തം ചുമലിലേറ്റി കൊണ്ടുപോയ ഏക മനുഷ്യൻ ബംഗാളി ബാബു എന്ന് പറയുന്നത് പോലെ ബംഗാളി ബ്രൂണോ ആയിരുന്നു. ബ്രൂണോ മാത്രമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് യൂറോപ്പിൽ തന്നെ ടോപ്പ് ഫൈറ്റിൽ കളിച്ച് നിൽക്കണമെന്ന് തന്നെയാണ് പുള്ളിയുടെ ആഗ്രഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും he staying. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി ഫ്യൂച്ചറിൽ, ഇനി കമ്മിങ് ഡേയ്സിൽ അൽ ഹിലാൽ കൂടുതൽ മെച്ചപ്പെട്ട പൈസയായിട്ട് വരുമ്പോൾ ബ്രൂണോനെ മനസ്സ് മാറുമോ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഉള്ളത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് നമ്മുടെ ബ്രെൻഫോർഡിൻ്റെ, ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബ്രെൻഫോർഡിൻ്റെ ബ്രിയാൻ എംബോമോ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് ഇനി ഒരു here we go. എനിക്ക് തോന്നുന്നു ബ്രെൻഫോർഡുമായിട്ടുള്ള ആ ഒരു ട്രാൻസ്ഫർ ഫീൻ്റെ ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എംബോമോ പറഞ്ഞു കഴിഞ്ഞു, പുള്ളിക്കാരൻ എല്ലാ ടോപ്പ് ക്ലബ്സിനും റിജക്റ്റ് ചെയ്തിട്ട് യുണൈറ്റഡ് മതി. ഇതൊക്കെ കൊണ്ട് മാത്രമാണ് one of the biggest club in the world എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ അട്ടപ്പടലായിട്ടും വേസ്റ്റ് സീസണായിട്ടും സം ഓഫ് the players, ആ ഒരു പ്ലേയേഴ്സിന് യുണൈറ്റഡിനെ അറിയാം. കാരണം ആ യുണൈറ്റഡിൻ്റെ ഹിസ്റ്ററി എങ്ങനെയാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ചില പ്ലേയേഴ്സ് യുണൈറ്റഡിനെ മാത്രം സെലക്ട് ചെയ്തത്. അതിലൊരാളാണ് ഈ ബ്രിയാൻ എംബോമോ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വേറൊരാൾ ചരട് വലിച്ചിട്ടുണ്ട്, ഏജൻറ്റ് ഒനാന. ഇതെങ്ങനെയെങ്കിലും ഈ ഒരു എംബോമോൻ്റെ here we go കഴിഞ്ഞിട്ട് ആ ഏജൻറ്റിനെ മറ്റേ നമ്മളെന്താ പറയുക, പിൻവാതിലിലൂടെ അങ്ങ് പറഞ്ഞു വിടണം. അതാണ് വേണ്ടത്. കാരണം ഒനാന ഏജൻറ്റോ എന്തോ ആയിക്കോട്ടെ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. കാരണം കഴിഞ്ഞ സീസണിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയെങ്കിലും കുറച്ച് നല്ല കാര്യം ഏജൻറ്റായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ. എന്തായാലും എംബോമിൻ്റെ ഒരു ന്യൂസാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അത് ഓൾമോസ്റ്റ് here we go വരും. എനിക്ക് തോന്നുന്നത് ബ്രെൻഫോർഡുമായിട്ടുള്ള പ്രൈസിൻ്റെതും ഫൈനലൈസിൻ്റെ സംഭവങ്ങളേ ഉണ്ടാവുള്ളൂ എനിക്ക് തോന്നുന്നു. പക്ഷേ 50 മില്യണൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഒരു 35-40 അല്ലെങ്കിൽ 30-40 പ്ലസ് ആഡ് ഓൺസിലെല്ലാം ഡീല് ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. സ്ട്രൈക്കറിൻ്റെത് ഇനിയും നമുക്കൊരു തീരുമാനത്തിലെത്താനേ പറ്റിയിട്ടില്ല. യുഗോറസിൻ്റെ അങ്ങനെ തന്നെ ഉണ്ട്, ഒസീമൻ്റെത് അങ്ങനെ തന്നെ ഉണ്ട്. വേറൊരു സ്ട്രൈക്കർ ഓപ്ഷൻ നമുക്കില്ല. അതാണ് സെസ്കോനെ കിട്ടില്ല. സെസ്കോനെ ആഴ്സണലാണ് ഓൾമോസ്റ്റ് ഫൈനലൈസ് ആക്കാൻ പോകുന്നത്. പിന്നെ ഫ്രാങ്ക്ഫർട്ടിൻ്റെ എക്കീറ്റെ എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രൈക്കർ ഉണ്ട്. കണ്ടില്ലേ ഫസ്റ്റ് ബിഡ് ചെൽസി ഇട്ടത് 85 പ്ലസ് ആഡ് ഓൺസ് ആണെന്ന് തോന്നുന്നുണ്ട്. എന്തൊരു പൈസ വാരി എറിയലാ നോക്കിയാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ചെൽസീനെ എന്താ പറയുക, one of the transfer market തുടങ്ങിക്കഴിഞ്ഞാൽ one of the best club സ്പെൻഡിങ്ങിൽ ചെൽസിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇങ്ങനെ പോവാണെങ്കിലുണ്ടല്ലോ ഒരു ക്ലബിനും ചെൽസിൻ്റെ കൂടെ എന്താ പറയുക സ്ക്വാഡിൽ മാച്ച് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. കാരണം അത്രക്കും സ്ക്വാഡ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് 2-3 ടീം കളിക്കാനുള്ള സ്ക്വാഡ് ഉണ്ട് ചെൽസിക്ക്. പക്ഷേ അവർ ഈ സമ്മറിൽ സ്പെൻഡ് ചെയ്യാണ്. നല്ല കാര്യം തന്നെ, സ്പെൻഡ് ചെയ്യട്ടെ. നമുക്കോ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ഇതാക്കി നിന്നിട്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറേ പറയാം, എല്ലാവരും എന്നോട് ചോദിച്ചു ചെൽസിനോട് ഭയങ്കര ചെൽസിനോട് വിരോധമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നതിന് അവർക്ക് ഈ FFP റൂൾസും ബാധകമൊന്നും ഇല്ലയെന്ന് മാത്രമേ എനിക്കൊരു ചിന്തയുള്ളൂ. കാരണം നമ്മളെന്തെങ്കിലും ഒരു സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ലോകത്തില്ലാത്ത ചർച്ചകളും കാര്യങ്ങളും, ഇപ്പോൾ പൂട്ടിക്കും, ഇപ്പോൾ റെലഗേറ്റ് ചെയ്യും, ഇപ്പോൾ ട്രാൻസ്ഫർ ബാൻ കിട്ടും, അതൊക്കെ കൊണ്ട് മാത്രം പറയുന്നതാണ്. അല്ലാണ്ട് എനിക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു മാർക്കറ്റിൽ, ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നല്ലപോലെ നിന്ന് കഴിഞ്ഞാലേ നടക്കുള്ളൂ. പിന്നെ കണ്ടത് എന്താ ന്യൂസ് വെച്ച് കഴിഞ്ഞാൽ 120 മില്യൺ ആണ് ബഡ്ജറ്റ് അമോറിമിന് കൊടുത്തത്. അത്രേ കൊടുത്തിട്ടുള്ളൂ, ബാക്കി അപ്പോൺ the sales. അപ്പോൾ അതിലിപ്പോൾ ഓൾമോസ്റ്റ് 62.5-ൻ്റെ അടുത്ത് കൂലിയൊക്കെ കൊടുത്തു കഴിഞ്ഞ്. അതിന് എംബോമൊക്കെ കൊടുക്കണമെങ്കിൽ 50 ആണെങ്കിൽ തീർന്ന്, പൈസ തീർന്ന്, കൊടുത്ത 125-ഉം തീരും.
നമ്മുടെ ഔട്ട് ഗോയിങ്സിൻ്റെ ആണെങ്കിൽ ഒരു വിവരവും ഇല്ല. ആകെ ഉള്ളതിപ്പോൾ നമ്മുടെ ഇവനെ മാത്രമാണ്, ഹൊയ്ലുണ്ടിന ഇന്റർ മിലാൻ്റെ ടോക്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഏജൻറ്റുമായിട്ട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ സാൻജോ ഫ്രീഡം ഫൈറ്ററെ ചെൽസി തന്നെ വീണ്ടും സൈൻ ചെയ്യാനുള്ള വളരെ നല്ല ഉപകാരം, പെരുത്ത് നന്ദി എന്നൊക്കെ പറയണേ ചെൽസിനോട് പറയണമെങ്കിൽ ആ സാൻജോനെ ഒന്ന് പെർമനൻറ്റ് ഡീലിൽ സൈൻ ചെയ്യാൻ. അവനിങ്ങോട്ട് വരാൻ താല്പര്യമില്ല, നമുക്കും വേണ്ട. താല്പര്യമില്ലാത്ത ആൾ ആര് വെയിറ്റ് ചെയ്യുന്നു ഇവിടെ? പോ ചങ്ങായി, ഇത് ചെൽസി തന്നെ എടുത്തോട്ടെ, ചെൽസി തന്നെ സ്പെൻഡ് ചെയ്തെടുത്തോട്ടെ. കാരണം നമുക്കതിനി ഔട്ട് ഗോയിങ്സ് എത്രയും സ്പീഡിൽ നടക്കുന്നോ അതുപോലെ നമുക്ക് ഇൻസ് നടത്താൻ പറ്റുള്ളൂ. കാരണം പൈസ ഇല്ലല്ലോ. കാരണം ആൻ്റണി, സാൻജോ, റാഷ്ഫോർഡ്, ഹൊയ്ലുണ്ട്, പിന്നെ ലൂക്ക് ഷോ, ഇവരുടെയൊക്കെ സെയില്. കസമീറോനെ ബെസിക്സസ്, നമ്മുടെ ഓലെ ബെസിക്ടസ് ഓലെ നോക്കുന്നുണ്ട് കസമീറോനെ. അങ്ങനെ കസമീറോൻ്റെ വേജസ് ഒക്കെ അറിയാലോ എല്ലാവർക്കും, one of the high wages in United current ലിസ്റ്റിൽ ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നു കസമീറോ ആയിരിക്കും. അപ്പോൾ കസമീറോ പോകുമ്പോഴും നമുക്ക് കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഔട്ട് ഗോയിങ്സ് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ആ ഒരു ഫ്രീ ആയിട്ട് കളി കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോൾ പോയ 3 പേരല്ലാണ്ട് വേറെ ഒന്നും നടന്നില്ല. വിക്ടർ ലിൻഡലോഫും ജോണി ഇവാൻസും അവർ മാത്രം പോയതല്ലാണ്ട് വേറെ കാര്യമില്ല. ക്രിസ്ത്യൻ എറിക്സണും വേറെ കാര്യമായിട്ടുള്ള ഔട്ട് ഗോയിങ്സ് നടക്കുന്നില്ല. അതാണ് പ്രശ്നം. നമ്മുടെ ഈ പ്ലെയേഴ്സ് പെർഫോം ചെയ്താലല്ലേ ആരെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ. അതുകൂടി ചിന്തിക്കണം. ഇവന്മാർ കളിക്കുകയില്ല, മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ പൈസയും കിട്ടൂല. അത് പകരം നമ്മൾ വേറെ ഏതെങ്കിലും പ്ലെയറിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അവന് ലോകത്തില്ലാത്ത പൈസയും ഉണ്ടാവും. ആ ഒരു മടുപ്പിക്കലാണിത്. പക്ഷേ ആദ്യമായിട്ടാണ് വിൻഡോ ഓപ്പണായ അന്ന് തന്നെ ഒരു സൈനിങ് നടത്തിയത് നമ്മുടെ മത്തോസ് കൂനയുടെ. അത് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി അടുത്ത നമ്മുടെ ബ്രയാൻ എംബോമ കൂടി ആ ഡീലും കൂടി ഒന്ന് പെട്ടെന്ന് തന്നെ നടക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഈ വെറുതെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ സ്കൗട്ടിങ്ങിലുള്ള മെയിൻ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർഗെയിനിങ്ങിൽ അവന്മാർ സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ട് ബാർഗെയിനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് എംബോമൻ്റെ ഡീലിലും അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബ്രെൻഫോർഡുമായിട്ട്. എങ്ങനെയെങ്കിലും അത് ഡീല് ക്ലോസ് ചെയ്യുക, 50 എങ്കിൽ 50, അല്ലെങ്കിൽ ഒരു 35 പ്ലസ് ആഡ് ഓൺസ്, അങ്ങനെ ഒരു റൗണ്ട് ഫിഗറിലെങ്ങാനും നടത്തി അതൊന്ന് ക്ലോസ് ചെയ്താൽ മതിയായിരുന്നു. പെട്ടെന്ന് സ്ട്രൈക്കറിനെ പോക്കണം, എത്രയും വേഗം ഒരു സ്ട്രൈക്കറിനെ കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. അപ്പോൾ എല്ലാവരോടും വീണ്ടും ഞാനൊരു ക്ഷമാപണം നടത്തുകയാണ്. എന്തായാലും 2 days or 3 days കൊണ്ട് തന്നെ ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് പുതിയ ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ ബൈ.